ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഇതൊക്കെ ഉള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ഇട്ടാ വലിയ ഉള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇതാവട്ടെ, നല്ലോണം ഒന്ന് വഴറ്റി വഴറ്റി കിട്ടട്ടെ കേട്ടോ. ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലോണം ഒന്ന് വെളുത്തുള്ളിൻ്റെ പച്ചമണം ഒന്ന് പോയി കിട്ടട്ടെ. എന്നിട്ട് നമുക്കിതാ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മൂടി എടുത്തിട്ടത് മൂടി വെക്കാം. നല്ലോണം ഒന്ന് വഴറ്റിട്ടിട്ടെ കേട്ടോ. വഴറ്റിക്കുന്ന നല്ലോണം വെന്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തി ഉടച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് ഉടയട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കറുമസാലപ്പൊടി ഇട്ടാ ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടെ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിൽ ലേശം ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണേ. ലേശം ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തു. നല്ലോണം ഒന്നിങ്ങനെ തിളച്ച് വെന്തിട്ടിട്ട് എന്നിട്ട് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിലൊക്കെ നമുക്ക് രസം കറിവേപ്പിലിട്ട് കൊടുക്കാം. ഇത് വേവിച്ച് വെച്ചതാ കടല ഉണ്ടാ, കാബൂളിക്കടലാണ്. ഇതിലിട്ട് കൊടുക്കുക. നല്ലോണം ഇതിൽ കിടന്നിട്ട് ഇതൊന്ന് വേവട്ടെ. നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. നമ്മളെ കടലക്കറിയൊക്കെ ആയിട്ടുണ്ട്. ഒരു ലേശം മല്ലിച്ചപ്പ് ഇടണം. ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടാൽ അതിൻ്റെ പണി കഴിഞ്ഞ് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തേ നല്ലോണം ഇളക്കി. അതാ അടിപൊളി കടലക്കറി മസാല അടിപൊളിയാണ്. ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് പിട്ടിതാ ഇതട്ടോ, പിട്ടുതാ ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് കിട്ടട്ടെ. തീ ഓഫാക്കി. പിട്ടുതാണ്ടോ, പിട്ടാണ് വെച്ചത്. ആ അടുപ്പത്താണ് പിട്ട് കേട്ടോ. ഞാൻ ഫോണ് ചെരിച്ച് കാട്ടി തന്നതാണ്. പിട്ട് വെന്ത് ആവി വന്നുകൊണ്ട് നിൽക്കുകയാണ്. കൊണ്ടൊക്കട്ടെ കരിയാൻ കഴിയും കേട്ടോ. പിട്ട് വെന്തിട്ടുണ്ട്. ഇതൊക്കെ ഇത് കുത്തട്ടെ കേട്ടോ. പിട്ട് വെന്തു.
ഇതാ പിട്ട് ചുട്ടുകൊണ്ടിരിക്കുന്നു. പിട്ടിതാ ആവി വരുന്നു. ഇതാ പിട്ട് കുത്തി കടലക്കറി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.